മോദിക്ക് കുറുക്കന്റെ ബുദ്ധിയാണ് എന്നൊരു പറച്ചിലുണ്ട്. അത് ശരി തന്നെയാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിന്റെ 77 ദിവസങ്ങൾക്കുള്ളിൽ മോദി കാണിച്ചു കൂട്ടിയതെല്ലാം ഹിന്ദുത്വ വോട്ടെന്ന ലക്ഷ്യത്തെ മറച്ചു നിർത്തിക്കൊണ്ട് വിശ്വാസം എന്ന പുകമറയാൽ കാര്യം നേടിയെടുക്കാനുള്ള തന്ത്രപ്പാടിലായിരുന്നു. ഓരോ ഘട്ടത്തിന് ശേഷവും നാടകീയതകളും കയറ്റിയിറക്കങ്ങളും ഒരുപാട് കണ്ട തെരഞ്ഞെടുപ്പ് അതായിരുന്നു 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ്. മോദിയുടെ തന്ത്രങ്ങൾ അല്ല, കുതന്ത്രങ്ങളിലൂടെയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അത് മംഗളസൂത്രത്തിൽ തുടങ്ങി ധ്യാനം വരെ എത്തി നിൽക്കുന്നു. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞ ഏപ്രിൽ 21-ന് രാജസ്ഥാനിലെ ബൻസ്വാരയിലെ റാലിയിലായിരുന്നു മോദി ആദ്യമായി മംഗളസൂത്ര എന്നൊരു പ്രയോഗം പ്രയോഗിച്ചത്. രാജ്യം നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങളുടെ ഗ്രൗണ്ട് റിയാലിറ്റിയിൽ നിന്നും വോട്ടിംഗ് വീണ്ടെടുക്കുമെന്ന ദക്ഷിണേന്ത്യയിലെ ബാലറ്റുകൾ പെട്ടിയിലായതിനു ശേഷം ഉത്തരേന്ത്യ ലക്ഷ്യം വെച്ചായിരുന്നു ഈ പ്രയോഗം നടത്തിയത്. കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിലേറിയാൽ ഭാര്യമാരുടെ കെട്ടുതാലി വരെ മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന് പറഞ്ഞു മോദി. അതിനുവേണ്ടി മൻമോഹൻ സിംഗ് 2006-ൽ നടത്തിയ ഒരു പ്രസംഗത്തെയും അദ്ദേഹം രാഷ്ട്രീയമായി ഉപയോഗിച്ചു. എന്നാൽ കോൺഗ്രസും മൻമോഹൻ സിംഗും നേരിട്ട് തന്നെ അതിനെതിരെ രംഗത്തുമെത്തി. പ്രതിപക്ഷത്തിനെതിരെ മോദി നടത്തിയ മറ്റൊരു ആരോപണമായിരുന്നു പ്രതിപക്ഷ കക്ഷി നേതാക്കൾ നവരാത്രി ദിവസം സസ്യേതര ഭക്ഷണം കഴിച്ച ഭൂരിപക്ഷ ഹിന്ദു വികാരം വ്രണപ്പെടുത്തി എന്നത്. കാശ്മീരിലെ ഉധംപൂരിൽ നടത്തിയ പ്രസ്താവന പിന്നീട് കങ്കണ റണാവത്ത് അടക്കമുള്ള BJP നേതാക്കൾ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുകയും ചെയ്തു. ഈ പ്രതിപക്ഷ നേതാക്കളെ മുഗൾ കാലത്തേക്ക് ഉപമിച്ചു. സകല മാംസാദികളും വർജിച്ച വ്രതത്തിലും പൂജയിലും കഴിയുന്ന ഹിന്ദുക്കളെ നോക്കി ആട്ടിൻ സൂപ്പ് കഴിക്കുന്നത് ആരെ തൃപ്തിപ്പെടുത്താനാണെന്ന ചോദ്യത്തിലൂടെ രാജ്യത്തെ ഭൂരിപക്ഷ സമൂഹത്തെ വികാരപരമായി തങ്ങളോടൊപ്പം കൂടെ നിർത്തുക എന്ന ലക്ഷ്യമായിരുന്നു മോദിക്കുണ്ടായിരുന്നത്. സാമൂഹികമായും സാമ്പത്തികമായുള്ള അരക്ഷിതാവസ്ഥയിൽ മടുത്ത BJPയുടെ അകലത്തിലായ താഴേക്കിടയിലുള്ള മനുഷ്യരെ പ്രതിപക്ഷ കക്ഷികൾക്ക് നേരെ അണിനിരത്തുകയായിരുന്നു മുദ്രാ പ്രയോഗത്തിന് ലക്ഷ്യം. SC, ST, OBC വിഭാഗക്കാരുടെ സംവരണം രാജ്യത്തെ നുഴഞ്ഞുകയറ്റക്കാരും കൂടുതൽ കുട്ടികളും ഉണ്ടാക്കുകയും ചെയ്യുന്നവരായ മുസ്ലിങ്ങൾക്ക് നൽകും എന്നതായിരുന്നു അത്. ദേശീയ കായിക ടീമിൽ വരെ കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകുകയും എന്നും മോദി പറഞ്ഞു. എന്നാൽ രാഹുൽ ഗാന്ധി, ഖാർഗെ, മമത അടക്കമുള്ള നേതാക്കൾ ഇതിനെ രൂക്ഷമായി മറുപടിയുമായി രംഗത്തെത്തിയപ്പോൾ താൻ ഉദ്ദേശിച്ചത് മുസ്ലിങ്ങളെ അല്ല എന്നും പ്രസ്താവന വളച്ചൊടിക്കുകയായിരുന്നുവെന്നും പറഞ്ഞ് മോദി തന്നെ രംഗത്തേക്ക് വന്നു. BJP ലക്ഷ്യമിട്ട മറ്റൊന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രകടന പത്രിക. കോൺഗ്രസ് പത്രികയിൽ സംവരണമെല്ലാം മുസ്ലിങ്ങൾക്ക് നൽകുകയാണെന്ന ആരോപണമാണ് മോദി ഉന്നയിച്ചത്. രാജ്യത്ത് ജാതി സെൻസസ് നടപ്പിലാക്കുമെന്ന കോൺഗ്രസ് പ്രഖ്യാപനം ദളിത് വിഭാഗങ്ങളെ സ്വാധീനിക്കുമെന്ന് കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള BJPയുടെ നീക്കമായിരുന്നു അത്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ SC, ST വിഭാഗക്കാരുടെ സംവരണം മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന പ്രസ്താവനയിലൂടെ രാജ്യത്തെ ദളിത്, ആദിവാസി, ക്രൈസ്തവ വിഭാഗങ്ങളെ മുസ്ലിങ്ങൾക്കെതിരായി മാറ്റുക എന്ന ലക്ഷ്യമായിരുന്നു BJP അവിടെ നടത്തിയത്.
കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാമക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് പൊളിക്കും എന്നായിരുന്നു മറ്റൊരു ആരോപണം. ഈ ആരോപണത്തിൽ അഖിലേഷ് യാദവിന്റെ സമാജ്വാദ് പാർട്ടിയെയും പ്രതിയാക്കി മാറ്റി മോദി. വോട്ട് ബാങ്കിന് വേണ്ടി ഉത്തർപ്രദേശിൽ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുകയാണ് SP ചെയ്യുന്നതെന്നും SPക്ക് കീഴിൽ രാമക്ഷേത്രം സുരക്ഷിതമാവില്ല എന്നും മോദി ആരോപിച്ചു. ഹിന്ദുക്കളുടെ വിശ്വാസ വിഷയങ്ങളിൽ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് രാമക്ഷേത്ര ഉദ്ഘാടന വേളയിൽ കോൺഗ്രസ് വിട്ടുനിന്നത് എന്ന പ്രചാരണവും നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിൽ പരസ്യ പ്രചാരണത്തിന് തലേ ദിവസം ഒരു ടെലിവിഷന് നൽകിയ അഭിമുഖത്തിലായിരുന്നു രാഷ്ട്രപിതാവിനെ പറ്റി മോദി ഒരു വിവാദ പ്രസ്താവന നടത്തിയത്. റിച്ചാർഡ് ആറ്റൻബറോ എന്ന ബ്രിട്ടീഷ് സംവിധായകൻ 1982-ൽ ഗാന്ധി എന്ന സിനിമ ഇറക്കുന്നത് വരെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകത്തിന് അറിയില്ല എന്നായിരുന്നു മോദിയുടെ പ്രസ്താവന. മാർട്ടിൻ ലൂഥർ കിങ്ങും നെൽസൺ മണ്ടേലയും അടക്കമുള്ള നേതാക്കളെക്കുറിച്ച് ലോകം ബോധവാന്മാരാണെങ്കിലും മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകം അറിയാതെ പോയെന്നും ലോകം മുഴുവൻ സഞ്ചരിച്ച ശേഷമാണ് താനിത് പറയുന്നതെന്നും പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. മോദി ജനിക്കുന്നതിനും കാലങ്ങൾക്ക് മുന്നേ ഐൻസ്റ്റീൻ കത്തെഴുതിയ, നിരവധി തവണ നോബൽ സമ്മാനങ്ങളിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട, ടൈംസ് മാഗസിൻ അടക്കമുള്ള മികച്ച ലോക വ്യക്തിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മനുഷ്യനെ പറ്റിയാണ് മോദി നുണ പറഞ്ഞതെന്ന് പ്രതിപക്ഷം തിരിച്ചടിച്ചു. താൻ ജൈവികമായ സൃഷ്ടിയല്ല എന്നും ഭൂമിയിൽ ദൈവത്തിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ ചുമതലയുള്ള ദൈവിക ജീവിയാണെന്നും പറഞ്ഞ മോദി ധ്യാനത്തിലൂടെ ഒരു ദൈവ പരിവേഷത്തിലേക്ക് കടക്കാനാണ് ശ്രമിച്ചത്. അതോടൊപ്പം വിവേകാനന്ദ ആശയങ്ങൾക്ക് സ്വീകാര്യതയുള്ള അവസാനഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഒരു ഹിന്ദു വോട്ട് ഏകീകരണവും ലക്ഷ്യം വെച്ചു. എന്നാൽ പരസ്യ പ്രചാരണം അവസാനിച്ച സമയത്തെ മോദി ധ്യാനത്തെ എതിർത്ത പ്രതിപക്ഷം രംഗത്തേക്ക് വന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയെങ്കിലും അനുകൂല നടപടി ഉണ്ടായതുമില്ല. അത്യന്തം രഹസ്യമായും ഏകാഗ്രമായും ചെയ്യേണ്ട ധ്യാനം പോലുള്ള കർമ്മം വ്യത്യസ്ത ആംഗിളുകളിൽ ഫിക്സ്ഡ് ചെയ്ത ക്യാമറയ്ക്ക് മുന്നിൽ ചെയ്യുന്നതും മീഡിയയിലൂടെ അത് പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നത് എന്തിനാണെന്ന ചോദ്യമാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ചോദിച്ചത്. പറഞ്ഞതൊന്നും ഏൽക്കില്ല എന്നായപ്പോൾ ധ്യാനം നടത്തിയും എക്സിറ്റ് പോൾ എന്ന പേരിൽ മോദി പോൾ നടത്തിയും പല രാഷ്ട്രീയ കുതന്ത്രത്തിന്റെ കടിഞ്ഞൂൽ പൊട്ടനാകുകയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മോദി.